ക്രിസ്തുമസ് ഗീതങ്ങൾക്കൊപ്പം ചുവടുവെച്ച നൂറുകണക്കിന് സാന്താക്ലോസുമാർ തിരുപ്പിറവിയുടെ വരവറിയിച്ചപ്പോൾ തലയോലപ്പറമ്പിന്റെ രാജവീഥികൾ ആത്മഹർഷമണിഞ്ഞു. ഭൂമിയിൽ സമാധാനമെന്ന പേരിൽ തലയോലപ്പറമ്പ് മേഖലയിലെ ഇരുപത് ക്രൈസ്തവ ഇടവകളുടെയും സ്ഥാപനങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തലയോലപ്പറമ്പ് സെന്റ് ജോർജ് പള്ളി മൈതാനിയിൽ വിപുലമായ ക്രിസ്തുമസ് ആഘോഷത്തോട് അനുബന്ധിച്ചായിരുന്നു സാന്താമാർ നഗരവീഥികൾ കീഴടക്കിയത്.
വർണ്ണശബളമായ സാന്റോ ഘോഷയാത്ര, ക്രിസ്മസ് സംഗമം, സാംസ്കാരിക സമ്മേളനം, നൃത്തരൂപങ്ങൾ, സംഗീത ശില്പങ്ങൾ, സ്നേഹവിരുന്ന് എന്നിവ ക്രിസ്തുമസ് ആഘോഷത്തിന് മാറ്റുകൂട്ടി. വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫ് ക്രിസ്തുമസ് സാന്താ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
യേശു ക്രിസ്തുവിന്റെ പിറവിയോടനുബന്ധിച്ചുള്ള പ്രഘോഷണ റാലി ലോക സമാധാനത്തിന് എന്ന് തന്നെയാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. ആഘോഷങ്ങൾക്കപ്പുറം ജനങ്ങളുടെ ഐക്യത്തിനും നാടിന്റെ ഉന്നമനത്തിനും നമ്മുടെ സാംസ്കാരിക പൈതൃക വിളംബരത്തിനുമായി നടത്തുന്ന ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അതുപോലെ പ്രാർത്ഥനകളും.
സ്നേഹസംഗമത്തിന് ലോകസഞ്ചാരിയും സഫാരി ടി വി എം ഡിയുമായ സന്തോഷ് ജോർജ് കുളങ്ങര ദീപം തെളിയിച്ചു. തുടർന്ന് അദ്ദേഹം ക്രിസ്തുമസ് സന്ദേശം നൽകി.
എല്ലാ ഭൂഖണ്ഡത്തിലും യാത്ര ചെയ്തു. അവിടെ ഏറ്റവും അധികം സ്നേഹത്തോടെ സാഹോദര്യത്തോടെ നമ്മളെ സ്വീകരിച്ച നാട്, നമ്മളെ ഒരു അന്യനല്ലാതെ കണ്ട നാട്, വീടിനുള്ളിലേക്ക് ക്ഷണിച്ച നാട്, വീട്ടിനുള്ളിൽ അവർ കഴിക്കാൻ വെച്ചിരുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പങ്കെടുത്ത് തന്ന് നമ്മളെ സൽക്കരിച്ച നാട് ഏതെന്ന് ചോദിച്ചാൽ ഞാനിവിടെ നിന്ന് പറയും, അത് ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നില്ല, ഒരു ബുദ്ധിസ്റ്റ് രാജ്യമായിരുന്നില്ല, മധ്യേഷ്യയിലെ ചില മുസ്ലിം രാഷ്ട്രങ്ങളായിരുന്നു. ഞാൻ ഈ സാഹോദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷവും നമുക്കറിയാം ക്രിസ്തീയ സഭകളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന വിശ്വാസികളാണ്. സാഹോദര്യത്തെക്കുറിച്ച് ഏറ്റവും അധികം ഉത്ബോധിപ്പിച്ച ഒരു വിപ്ലവകാരിയായ ഒരു ദൈവപുത്രൻ്റെ അനുയായികളെന്ന് അഭിമാനിക്കുന്നവരാണ്.
Reverend doctor Jyothis Pothara, father Reni John Punnan, father Tony Kottakkal, father Joby Kannalayil, father Paul Kottakkal, father Dennis Joseph Kannamalil, father Aneesh P Joseph, father Sony Pattaruparambil, father Jerin Jose Palathingal, father Lijin John Thoppil, father Binu T John, father Alex Mekkamthuruthy, James Joseph Kuttiyamkonath, reverend doctor Benny John Maramparambil, professor Pius Kuttomparambil, Johnson Kochuparambil എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവ നടത്തി. സെന്റ് ജോർജ് പള്ളി തലയോലപ്പറമ്പ്, സെന്റ് ആന്റണീസ് പള്ളി കലയത്തും കുന്നുപൊതി, സെന്റ് മൈക്കിൾസ് പള്ളി പൊതി, saint Stephen's C S I പള്ളി വെള്ളൂർ, സെന്റ് ജോസഫ് പള്ളി ഇറുമ്പയം, മേരി ഇമാക്യുലേറ്റ് പള്ളി മേവെള്ളൂർ, സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി കാരിക്കോട്, മാർത്തോമ പള്ളി വെള്ളൂർ, ഹോളി ഫാമിലി ക്നാനായ പള്ളി വെള്ളൂർ, സെന്റ് മേരീസ് ഗിരി സീനോയ് യാക്കോബായ സുറിയാനി പള്ളി വടകര, saint Stephen's C S I പള്ളി വടകര, സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി പ്രസാദഗിരി, സെന്റ് ലൂക്കോസ് സി എസ് ഐ പള്ളി വരിക്കാംകുന്ന്, സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി ബ്രഹ്മമംഗലം, സെന്റ് മേരീസ് ക്നാനായ പള്ളി കരിപ്പാടം, മോർ ഔഗേൻ യാക്കോബായ സുറിയാനി പള്ളി മണകുന്നം മറവൻതുരത്ത്, മോർ ഔഗേൻ ഓർത്തഡോക്സ് സുറിയാനി പള്ളി മണകുന്നം മറവൻതുരത്ത്, സെന്റ് മേരീസ് പള്ളി വല്ലകം, ഇൻഫന്റ് ജീസസ് പള്ളി വടയാർ എന്നീ പള്ളികളായിരുന്നു മുഖ്യ സംഘാടകർ. തലയോലപ്പറമ്പ് ആശാഭവൻ special school, Thalayolaparambu saint George higher secondary school, Keezhoor saint Joseph school എന്നിവരും പങ്കാളികളായി. I four U news, Vaikom.